സായാഹ്നത്തിൽ തന്നെ കൂട്ടി നടക്കാനിറങ്ങാൻ ഒരാൾ ക്ഷണിച്ചിരിക്കുന്നു. രാവിലെ ആദ്യമായി മനസ്സിലേക്ക് കടന്നു വന്നത് ആ വിചാരമാണ്. എവിടെ നിന്നോ ഒരാൾ, പ്രായത്തെക്കാളേറെ വൃദ്ധനും വിരൂപനുമായ ഒരാൾ. സായാഹ്നങ്ങൾ അടുത്തെത്തുന്ന നിമിഷം കാത്ത് അണിഞ്ഞൊരുങ്ങിയിരുന്ന ദിവസങ്ങളുണ്ടായിരുന്നു. കടന്നുപോകുന്ന പെൺകുട്ടികളെ അവജ്ഞയോടെ നോക്കി അഹങ്കരിച്ച നാളുകൾ. നരച്ച താടി തടവിക്കൊണ്ട് പോർട്ടിക്കോവിന് താഴെ ഇന്ന് വൈകുന്നേരം സർദാർജി എത്തും. അപമാനമോ ആഹ്ലാദമോ തോന്നിയില്ല. വൈകുന്നേരമായപ്പോൾ ബിബിജി സർദാർജി അന്വേഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അമർ സിംഗ് എത്തിയില്ല. അപ്പോൾ കാത്തിരിപ്പ് എന്ന വികാരത്തിന് ശക്തി കൂടി. നിമിഷങ്ങൾ ഉത്കണ്ഠയുടെ പിടിയിൽ കുടുങ്ങി വിറകൊള്ളുന്നുണ്ടോ? അപ്പോൾ വരാന്തയിലൂടെ കാലൊച്ച കേട്ടു. അമർ സിംഗ് തന്നെ. ബിബിജി, ഒരു കടലാസ് സർദാർജി തന്നതാണ്. വായിച്ചു. ക്ഷമിക്കണം, രക്ഷകർത്താവായ കൂട്ടുകാരൻ വിശ്രമമാണ് ഇന്ന് വിധിച്ചത്. അനുസരിക്കാതെ തരമില്ലല്ലോ. നഷ്ടം എൻ്റേതാണ്. പേരില്ല. അക്ഷരമെന്തെന്ന് വേർതിരിച്ചെടുക്കാൻ വയ്യാത്ത ഒരു കോറൽ മാത്രമുണ്ടടിയിൽ. വിഷമമല്ല, ബാലിശമായ ഒരു വാശിയാണ് തോന്നിയത്. ഇന്ന് തടാകതീരത്ത് ഒരു ടൂറിസ്റ്റിൻ്റെ ഉല്ലാസം അഭിനയിച്ചു ചുറ്റി നടക്കണം, ബോട്ടിംഗ് നടത്തണം. ബോട്ടുകളുടെ താവളത്തിൽ നാലഞ്ചെണ്ണം മണലിൽ കയറിക്കിടന്ന് വിശ്രമിക്കുന്നുണ്ട്. പരിചയമുള്ള തോണിക്കാരെ ആരെയും കണ്ടില്ല. ബുദ്ധു വരട്ടെ, ബുദ്ധുവിന് ആറണ വരുമാനമുണ്ടാവട്ടെ താൻ കാരണം. മേംസാബ് ആയിയേ മേംസാബ്? വേണ്ടെന്ന് തലയാട്ടി. തടാകം കണ്ട് രസിക്കുന്ന ഒരു വെറും സന്ദർശകയാണെന്ന് താനെന്ന ഭാവത്തിൽ വെറുതെ വന്നു. മണ്ഡപത്തിലും പൂഴി വിരിച്ച മൈതാനത്തും നിറയെ ആളുകളുണ്ട്. തിയേറ്ററിൽ നിന്ന് പുറത്തേക്ക് സംഗീതം ഒഴുക്കിവിടുന്നുണ്ട്. പൂച്ച കരയുകയും നായ്ക്കൾ ഓലിയിടുകയും ചെയ്യുന്ന സിനിമാ പാട്ട്. ഫോട്ടോ കാർഡ്സ്, പത്ത് ഫോട്ടോസ്, രണ്ടുറുപ്പിക. ഒരു വിൽപ്പനക്കാരൻ സമീപത്തേക്ക് വന്നു. മുഖത്തൊന്ന് നോക്കിയ ശേഷം കൂടുതൽ ശ്രദ്ധിക്കാതെ തിരിച്ചുപോയി. സീസൺ ആഘോഷിക്കാനെത്തിയ സന്ദർശകയല്ല താനെന്ന് ഊഹിച്ചു കാണും. എങ്ങനെ? നരകയറിയ മുടിയിൽ വാസലീൻ പുരട്ടി കറുത്തുപോയ ചുണ്ടിൽ കരിനിഴലുകൾ വീണ കണ്ണുകളുടെ താഴ്വരയിൽ എഴുതി വച്ചിട്ടുണ്ടോ, ഇതാ മലകളുടെ കുഴിമാടത്തിൽ വർഷങ്ങളുടെ ഒരു തടവുകാരി. താഴെ വന്നണഞ്ഞ ഒരു ബോട്ടിൽ നിന്ന് ഉച്ചത്തിൽ ആരവം കേട്ടു. അയ്യേ മേം സാബ്, അയ്യേ. ഇടുങ്ങിയ കണ്ണുകളിൽ ചിരിനിറച്ച് മഞ്ഞ ചിരിയോടെ ബുദ്ധു ക്ഷണിക്കുന്നു. ബോട്ടിൽ കയറിയിരുന്നപ്പോൾ നൈനീ ദേവിയുടെ കുടമണികൾ കൂട്ടമായി ശബ്ദിച്ചു. മേ ഫ്ലവർ വീണ്ടും അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു. അരയന്നത്തിൻ്റെ കൊക്കും ചിറകും ചായം പുതുക്കിയിരിക്കുന്നു. സീസൺ എങ്ങനെ മേം സാബ്? നന്ന്. ആളുകൾ കൂടുതലാണല്ലോ ഇക്കുറി. ഉം. ലേക്ക് ഹോട്ടലിൽ ഒരുപാട് വെള്ളക്കാരുണ്ട്. വിമല ഒന്നും പറഞ്ഞില്ല. മേം സാബിൻ്റെ നാടിവിടെയാണോ? അല്ല. വളരെ ദൂരെയാണോ? ഉം. മദ്രാസ്? താൻ മേം സാബിനെ തോൽപ്പിച്ചു എന്ന ഭാവത്തിലൊരു ചിരിയോടെ ചോദിച്ചു.
അവൾ അതേ എന്ന അർത്ഥത്തിൽ തലയാട്ടി. ആ, മദ്രാസി മാസ്ട്രാണി, ഞാൻ പറഞ്ഞു. കേട്ടിട്ടുണ്ട്. ഉം. മേംസാബ് നാട്ടിൽ പോയില്ലേ? പോകും. എപ്പോൾ? എപ്പോഴെങ്കിലും. മധ്യത്തിൽ നിന്ന് കരയ്ക്കടുത്തേക്ക് തുഴഞ്ഞ് തടാകമൊന്ന് വലം വയ്ക്കുകയായിരുന്നു ബുദ്ധു. അവൻ ഒച്ചയോടെ ഒരു വിഡ്ഢിച്ചിരി ചിരിച്ചു പറഞ്ഞു, ഒരുപാട് വെള്ളക്കാർ സാബുമാർ വരുന്നുണ്ട്, നമ്മുടെ ആളെ മാത്രം കാണുന്നില്ല. ഒരു തുഴവിട്ട് കുപ്പായത്തിന് താഴെ തോലുറ സൂക്ഷിച്ച ഭാഗം തൊട്ടുകൊണ്ട് അവൻ ഉറപ്പിച്ചു, ഇക്കുറി വരും, വരാതിരിക്കില്ല. നാം എല്ലാം കാത്തിരിക്കുകയാണ് ബുദ്ധു. ഓരോ വർഷവും ഈ നഗരവും കാത്തിരിക്കുന്നു. അതിലിടയ്ക്ക് ദിവസങ്ങൾ പോകുന്നു. ചുക്കാൻ വീഴുമ്പോൾ തെറിക്കുന്ന നീർപ്പോളകൾ. കാത്തിരിക്കാൻ നിനക്കൊരു ഗോരാ സാഹിബിൻ്റെ ഛായയുണ്ട്. നീലഞരമ്പുകൾ തുടിക്കുന്ന ഒരു മുഖമായിരിക്കും മറ്റൊരാൾക്ക്. കമ്പിക്കാലുകളിൽ ചായം പൂശി നടപ്പാതകളിൽ വെള്ളയും കരിമ്പടവും വിരിച്ച നഗരം കാത്തിരിക്കുന്നത് ആർക്കു വേണ്ടിയാണ് ബുദ്ധു? നീ പ്രാർത്ഥിക്കാറുണ്ടോ കുട്ടി? ഈശ്വരനിൽ വിശ്വസിക്കുന്നുണ്ടോ? താഴ്വരയിൽ തനിയെ ഇരുന്ന് തപസ് ചെയ്യുന്ന നൈനീദേവിയുടെ കൂറ്റൻ കുടമണികൾ കേട്ട് കുനിഞ്ഞ ശിരസുകളുടെ മുകളിലൂടെ നോക്കുന്നത് ആരെയാണ്? മേംസാബ് വല്ലതും പറഞ്ഞോ? ഒന്നുമില്ല. എന്താ മേംസാബ് ആലോചിക്കുന്നത്? ആലോചിക്കുന്നത് ദാൽ തടാകത്തിലെ ഷിക്കാരയിൽ വാൽനട്ട് രൂപങ്ങൾ വിൽക്കാൻ വന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. സുന്ദരി. കണ്ണുകൾ വൈശാഖിയിലെ ആകാശത്തെക്കാളും വിസ്തൃതമാണ്. അല്ല, കവിതയല്ല, കഥ പറയുകയാണ്. കഥകൾ ആത്മാവിൽ നിന്നൊഴുകുമ്പോൾ കവിതയാണ്. എന്തേ പറഞ്ഞത്? പെൺകുട്ടി. വർഷങ്ങളായി ഞാൻ കണ്ട സ്വപ്നത്തിൻ്റെ ജീവൻ മുന്നിൽ. നൗകാഗൃഹത്തിലെ വെപ്പുകാരൻ അന്നു രാത്രിയിൽ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയ പത്ത് രൂപയുടെ കൂട്ടുകാരിയെ കണ്ടപ്പോൾ, ഇല്ല, ഇപ്പോൾ പറയാൻ വിഷമമില്ല. എൻ്റെ രാത്രികളുടെ കഥകൾ പറഞ്ഞതാണല്ലോ ഞാൻ. ഇപ്പോൾ ലജ്ജിപ്പിക്കുന്ന ഒരു ഭൂതകാലമില്ല. എൻ്റെ മുന്നിൽ നീ മാത്രമാണ്. നിൻ്റേതായ എല്ലാം എനിക്ക് പ്രിയപ്പെട്ടതാണ്. നിന്റെ സുഗന്ധം എനിക്ക് ചുറ്റും എപ്പോഴും പരിവേഷമായി നിൽക്കുന്നു. എന്തേ പറഞ്ഞത്? ഒരു രാത്രിയിലെ കൂട്ടുകാരി എൻ്റെ സ്വപ്നത്തിൻ്റെ ജീവനാണ് മുന്നിൽ. മുന്നിലല്ല, ചോരയൊഴുകുന്ന സ്വപ്നങ്ങൾ കാൽക്കീഴിൽ കിടക്കുന്നു. മെത്തയിലെ ശരീരങ്ങളുടെ സൗന്ദര്യം നിമിഷങ്ങൾ കൊണ്ട് മാഞ്ഞു പോയിരുന്നു. ഇനിയിപ്പോൾ എല്ലാം പറയാം. ഞാനൊരു പത്തൊൻപതുകാരൻ കാമുകനല്ല, നീയൊരു സ്കൂൾ കുട്ടിയുമല്ല. മറ്റൊന്ന് കേൾക്കണോ? Excuse me if I am vulgar. ഞാൻ കോളേജ് വിദ്യാർത്ഥിയായിരുന്ന കാലം അയൽവക്കത്തെ പെൺകുട്ടിയെ പ്രേമിക്കുന്നുവെന്ന് തോന്നി. അവളെപ്പറ്റിയാണ് രാവും പകലും ചിന്ത. അവളുടെ ശരീരം എങ്ങനെയിരിക്കും, അവളുടെ മുഖം, അവളെ പൂർണ്ണമായും എനിക്ക് വേണം. വീണ്ടും ഞാൻ തെറ്റു പറയുന്നു. ഞാൻ പറഞ്ഞല്ലോ, നാം കണ്ടുമുട്ടിയ നിമിഷം മുതൽക്ക് ഞാൻ വിശുദ്ധനാണ്.
ആ അയൽവക്കത്തെ സുന്ദരി. പ്രാർത്ഥനകൾ, അനുനയങ്ങൾ, അവസാനം ഒരു നിമിഷത്തിൽ ജീവിതം പൂർണ്ണമാവുന്നു. എൻ്റേതായ ജീവൻ്റെ ഒരു കുരുന്ന് അവളിൽ രൂപം കൊണ്ടാൽ ഒന്നുമില്ല, ലോകത്തെ മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ട് ഞാൻ പ്രഖ്യാപിക്കും, ഇവൾ എൻ്റേതാണ്. എന്നിട്ട് അവൾ സ്വയം എനിക്കായി സമർപ്പിക്കുമ്പോൾ ഞാൻ ചോദിക്കുന്നു, ഭയമുണ്ടോ? അപ്പോൾ മറുപടി, ഞാൻ എൻ്റെ ഡയഫ്രം ധരിച്ചിട്ടുണ്ട്. സ്വപ്നങ്ങളുടെ ചോര പുരണ്ട മൃതശരീരങ്ങൾ. ഒരിക്കലും നീ നൈരാശ്യപ്പെടുത്തിയിട്ടില്ല. അകലെയും അടുത്തും ഉടയാടകളിലും ഉള്ളിലും ആരാധനയോടെ ഞാൻ നിന്നെ കാണുന്നു. മേംസാബ്. ഓ, ഒന്നുമില്ല ബുദ്ധു. നിന്റെ വെള്ളക്കാരൻ പിതാവിനെ കാണാൻ നിനക്ക് ഭാഗ്യമുണ്ടാവട്ടെ. നമുക്ക് കാണാൻ കഴിവുണ്ടായിരുന്നെങ്കിൽ. കാലത്തിൻ്റെ കൊടുമുടിയിൽ നിന്നുകൊണ്ട് വർഷങ്ങളുടെ തലമുറകളുടെ മറ നീക്കി കാണാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ പറയാമായിരുന്നു, ഇന്ന ദിവസം നിന്റെ ഗോരാ സാഹിബിനെ ഇന്ന തെരുവിൽ വെച്ച് ഇന്ന സമയത്ത് നീ കണ്ടുമുട്ടും. യാദൃശ്ചികമായി കണ്ടുമുട്ടിയതല്ല വിമലാദേവി. ഇരുപത്തിയൊന്നുകാരനായ കാരിയായ വിമലാദേവി സുന്ദരി, മേൽചുണ്ടിൽ തൻ നനുത്ത നീലരോമങ്ങളുള്ളവൾ. ഇരുപത്തൊൻപതുകാരൻ സുധീർ കുമാർ മിശ്ര, തലതിരിഞ്ഞ ചെറുപ്പക്കാരൻ ധൂർത്തനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് മെയ് മൂന്നാം തീയതി പ്രഭാതത്തിൽ ബസ്സിൽ വെച്ച് കണ്ടുമുട്ടുന്നു. നാം ജനിക്കുന്നതിനു മുമ്പേ കാലത്തിൻ്റെ മഹാഗ്രന്ഥത്തിൽ ഒരു ഏടിൽ അത് കുറിച്ചു വച്ചിട്ടുണ്ട്. ഞാൻ നാട് തെണ്ടി നടന്നത് ഈ നിമിഷത്തിലെത്താനായിരുന്നു. നിന്റെ അച്ഛൻ നാടുമായി ബന്ധം വേർപെടുത്തിയത് അതിനുവേണ്ടിയായിരുന്നു. മിസ്റ്റർ ഗോമസ് എന്ന വിധുരൻ നിന്റെ അമ്മയുടെ കാമുകനായതും അമ്മയുമായി വഴക്കടിച്ച് നീ ജോലി ചെയ്യാൻ ഇറങ്ങിത്തിരിച്ചതും അതിനുവേണ്ടി തന്നെ. ഇതൊരു സാധാരണ സംഭവമല്ല വിമലാദേവി. ജീവിതത്തിൻ്റെ പൂർണ്ണത ആരംഭിക്കുന്ന മഹാനിമിഷം. ബുദ്ധു തുഴയാതെ അവളെ നോക്കിയിരുന്ന് മന്ദഹസിക്കുകയായിരുന്നു. തടാകത്തിലേക്ക് വള്ളിപ്പടർപ്പുകൾ ചാഞ്ഞുകിടക്കുന്ന ഒരോരത്ത് മേഫ്ലവർ പാറിക്കിടക്കുകയാണ്. മടങ്ങാം. അവൻ മഞ്ഞപ്പല്ലുകൾ കാട്ടി ചിരിച്ച് തുഴ കയ്യിലെടുത്തു. മേംസാബിൻ്റെ മനസ്സ് മറ്റെവിടെയോ ആണ്. ഞാൻ എന്തോ ഓർക്കുകയായിരുന്നു. ഞാനും. നീ ആരെപ്പറ്റിയാണ് ഓർത്തിരുന്നത് ബുദ്ധു? അമ്മയെപ്പറ്റി, ഗോരാ സാഹിബിനെ പറ്റിയും. അവൻ വീണ്ടും ഒരു വെട്ടിച്ചിരി ചിരിച്ചു. വെള്ളക്കാർ നാട് വിട്ടപ്പോൾ അദ്ദേഹവും പോയിരിക്കുമോ മേംസാബ്? ഈ വഴിവിളക്കിനപ്പുറം നമുക്ക് കാണാൻ കഴിയില്ലല്ലോ ബുദ്ധു. ഏയ്, പോയിരിക്കില്ല. എന്തുകൊണ്ട്? അദ്ദേഹത്തിന് നിന്റെ അമ്മയെ ഇഷ്ടമായിരുന്നില്ലേ? അതുകൊണ്ട് ഈ പ്രദേശവും ഇഷ്ടമായിരിക്കും. പോയാലും അദ്ദേഹം വരും, തിരിച്ചു വരും. ശരീരത്തിന് വല്ലാത്ത തളർച്ച തോന്നി. വീണ്ടും മരപ്പാലം, ബോട്ട് ജെട്ടി, കാലദൂതരെ പോലുള്ള കൂലിക്കാർ, ഒമ്പത് വർഷം നടന്ന വഴി, ഭാങ്ങിൻ്റെ ലഹരിയിൽ ലയിച്ചിരുന്ന് മയങ്ങുന്ന ചൗക്കീദാർ, ആട്ടാറൊട്ടിയും പരിപ്പും, തണുത്ത മെത്ത. ഇക്താരയുടെ ശബ്ദം അന്നു രാത്രി കേട്ടില്ല. ജാലകം തുറന്നു നോക്കി. ഗോൾഡൻ നൂക്കിൽ വെളിച്ചമുണ്ട്. ഇക്താര ഉറങ്ങുന്നു. അതിൻ്റെ നേർത്ത ഒറ്റക്കമ്പിയിൽ കാക്കയോട് വിദൂരസ്ഥനായ കാമുകന് തൻ്റെ വേദന അറിയിക്കാൻ പറഞ്ഞ പഞ്ചാബി പെൺകൊടിയുടെ ഹൃദയവും ഉറങ്ങുന്നു. അവൾ ജനലടച്ചു. നമുക്കും കാണാൻ കഴിവുണ്ടായിരുന്നെങ്കിൽ.